ഓഫീസ് പറയുന്നില്ല. ഫോണെടുത്ത് താഴെ വെച്ചതിന് ശേഷം കാലെടുത്ത് മേശയിൽ വെച്ച് മറ്റ് രണ്ട് മേശയിൽ രണ്ടെണ്ണം കിടന്നുറങ്ങുകയാണ്.
അഴിമതി, ധൂർത്ത്, മിസ്മാനേജ്മെന്റ്. പക്ഷേ കെ എസ് ഇ ബി നിലനിൽക്കണം തൽക്കാലം.
ഈ പ്രസംഗം വെറുതെ ഇല്ലല്ല, വെറുതെ പറഞ്ഞിങ്ങനെ ഇല്ല, ഒരു പൊതു ഇല്ല, ഒരു പൊതുപ്രസംഗം വേണ്ട.
അല്ലല്ല, കെ എസ് ഇ ബിയുടെ ബാധ്യതകളാ പറഞ്ഞേ. അല്ല, പെറ്റീഷൻ ഈ കറണ്ട് ചാർജ് വർദ്ധിക്കാൻ വന്നത്
ജനം ഒരുപാട് എതിർത്തു തുടങ്ങിയ കാലമാണ്. ബി എസ് എൻ എൽ ഓർക്കണം, K S R T C ഓർക്കണം, പല പല സ്ഥാപനങ്ങൾ നശിച്ചു പോയത്.
പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയർമാനോട് പറയാനുണ്ട്. ചെയർമാൻ തന്നെ പറഞ്ഞ അവർക്ക് കറണ്ട് വിൽക്കാൻ പറ്റുന്ന സമയമില്ല.
അവിടെ എൻവയറമെൻറ്റുകാർ കയറിയിട്ട് ഇതൊന്നും വെട്ടാൻ സമ്മതിക്കത്തില്ല. പക്ഷേ ഇത് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ അനേകർ മരിക്കും, അനേക ലൈനുകൾ ഒരേ രാത്രി പോകും.
പ്രസംഗത്തിൻ്റെ ഒരു നാലിലൊന്ന് ഭാഗം വായിക്കാനും പഠിക്കാനും കൂടെ മെനക്കെടണം.
സാർ അതിനകത്ത് കൂടുതൽ ശുഭിതനാവും. സാറ് ശുഭിതനായാലും എനിക്കൊന്നുമില്ല. കാരണം കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയ വൈദ്യുതി വേണ്ടാന്ന് വെച്ചത് ഈ റെഗുലേറ്ററി കമ്മീഷനും ഗവൺമെന്റും കൂടെ ചേർന്നാണ്.
അത് മനസ്സിലായി ഞങ്ങൾക്ക്. അല്ലല്ല, ഞങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളറിയാം.
ആ ബാധ്യത ഇതിനകത്ത് വരും.
അല്ലല്ല,
അത് രാവിലെ തൊട്ടേ നമ്മൾ സത്യത്തിൽ ഇതൊരു ചരിത്ര സംഭവം തന്നെയാണ്. കാരണം ഉപഭോക്താക്കളുമായിട്ട് സംവദിച്ച് ഒരു സാധനത്തിൻ്റെ വില നിശ്ചയിക്കുന്ന അത് പവർ സെക്ടറിൽ മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഫ്രീ സിമ്മ് കിട്ടിയ ഒരു കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനിക്കാരനെ അടുത്തിടെ മൂന്ന് പ്രാവശ്യം താരിഫ് വർദ്ധിപ്പിച്ചപ്പം ആരും അറിഞ്ഞില്ല. പലരും ഇപ്പം ബി എസ് എൻ എല്ലിനെ തേടിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് കെ എസ് ഇ ബിക്ക് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറയും. പക്ഷേ ജനങ്ങളോട് ചോദിച്ചിട്ട് സാധനത്തിൻ്റെ വില നിശ്ചയിക്കുന്ന ഒരു സംവിധാനം ചെയ്യുന്നത് ഇവിടെ മാത്രമാണ്. കാരണം ഇത് ജനങ്ങളുടെയാണ് ഈ സ്ഥാപനം. ഞങ്ങൾ നിങ്ങളുടെ ഒരു വ്യത്യാസമില്ല ഇവിടെ. ഉപഭോക്താക്കളും ജീവനക്കാരെല്ലാം കെ എസ് ഇ ബി ആണ്. ഇത് രണ്ടും കൂടെ ചേർന്നാലേ ഉള്ളൂ കെ എസ് ഇ ബി. അപ്പം നമ്മളിവിടെ നിന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിന് ഉണ്ണാൻ പോയി. ഞാൻ മറ്റൊക്കെ എഴുതി തന്നോണ്ട് അതൊന്നും പറയുന്നില്ല സാർ. മൂന്ന് മണിക്ക് നമ്മൾ തിരിച്ചു വന്നു. ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് നമ്മളുണ്ട്, എല്ലാവരും വന്ന് കയറി. ഈ ഒന്നേകാൽ മണിക്കൂറും കുറേയധികം കെ എസ് ഇ ബിയുടെ പാവപ്പെട്ട ജീവനക്കാർ ചോറുണ്ണാതെ വയലിൽ കൂടെ നെല്ലിൽ കൂടെ അല്ലെ പോസ്റ്റിന് മുകളിലും പോസ്റ്റിന് ചുവട്ടിലും നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ തുടങ്ങി വൈകിട്ടാവുമ്പോൾ ഫേസ്ബുക്ക് നോക്കുമ്പം അല്ലെ വാട്സപ്പ് ഗ്രൂപ്പ് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എത്ര പേര് പോസ്റ്റിൽ നിന്ന് വീണിട്ടുണ്ട്, എത്ര പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ വൈകിട്ട് നോക്കുമ്പോഴേ അറിയാൻ പറ്റൂ. പട്ടാളക്കാർക്ക് പോലും യുദ്ധമുഖത്തിൽ മാത്രമേ മരണം സംഭവിക്കുന്നുള്ളൂ. ഒരു വർഷം ഇരുപത് ഇരുപത്തഞ്ച് പേര് മരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പം ഈ താരിഫ് പെറ്റീഷൻ ചുരുക്കത്തിൽ പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ രാവിലെ തൊട്ട് കേൾക്കും മനസ്സിന് ഭയങ്കര വിഷമം വന്നു. ജീവനക്കാർക്ക് നേരെ കൈ ചൂണ്ടുന്ന ഒന്നായി വന്നു. ഇനിയും സത്യം പറയാമല്ലോ, ആക്ച്വലി ഇതിനകത്ത് ജീവനക്കാരെ കക്ഷികളെ അല്ല, അതിലേക്ക് ഞാൻ വരാം. അഴിമതി, ധൂർത്ത്, മിസ്മാനേജ്മെന്റ്, അത് മൂന്ന് പോയിന്റ് പറഞ്ഞാൽ നിർത്തിക്കോളാം.
ജീവനക്കാർ ഇതിനകത്ത് കക്ഷികളല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ബോർഡിൻ്റെ കണക്ക്, എൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ മുതലുള്ള ബോർഡിൻ്റെ ആനുവൽ അക്കൗണ്ട്സ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ എസ് ഇ ബിയുടെ കൺസ്യൂമേഴ്സിൻ്റെ എണ്ണമെന്ന് പറഞ്ഞാൽ മുപ്പത്തിയാറ് ലക്ഷമായി. അന്ന് കെ എസ് ഇ ബിയിലെ ജീവനക്കാരുടെ എണ്ണം മുപ്പതിനായിരം. ഇപ്പോൾ കെ എസ് ഇ ബിയിലെ ഉപഭോക്താക്കളുടെ എണ്ണം ഒന്ന് മുപ്പത്തേഴ് ഒന്ന് മുപ്പത്തൊമ്പത്, ഒരു കോടി മുപ്പത്തൊമ്പത് ലക്ഷം. ജീവനക്കാരുടെ എണ്ണം വർക്ക്മെൻ ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിന് ഇരുപത്തി ആറായിരത്തിനും ഇടയ്ക്ക് ഓഫീസേഴ്സ് എല്ലാം കൂടെ ചേർന്ന് ഒരു ഇരുപത്തൊൻപതിനായിരം പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലുണ്ടായിരുന്ന ജീവനക്കാർ പോലും ഇല്ലിവിടെ. പലരും ഉപദേശിച്ചില്ല എന്ന് പറയുന്നു. പിന്നെ പത്താം ക്ലാസ് തോറ്റവരെന്ന് പറഞ്ഞു. ഒരു കാലഘട്ടത്തിൽ വർക്കറായിട്ട് അപേക്ഷിച്ചിരുന്നപ്പോൾ ബിടെക്കുകാർ അപ്ലൈ ചെയ്ത് അവർ വന്നപ്പോൾ പോസ്റ്റിൽ കയറിയ വയറ് മുകളിലിരിക്കും, താഴെ വരുമ്പം വയറ് മുകളിലിരിക്കും ഷർട്ടും. കാരണം ക്വാളിഫിക്കേഷൻ കൂടിയത് കൊണ്ട് പോസ്റ്റിൽ കയറാൻ പറ്റില്ല. അങ്ങനെയാണ് എസ് എൽ സി തോറ്റവരെ എടുത്തത്. ആ എസ് എൽ സി തോറ്റവരെ അവർ ഫിസിക്കൽ വർക്ക് ചെയ്യാണ്. ഫിസിക്കൽ വർക്ക് ചെയ്യാൻ ഫിസിക്കൽ വർക്ക് ചെയ്യേണ്ടെന്നവൻ വേണം. അപ്പോൾ അവരെ നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. അവിടെ അങ്ങനെയുള്ള ഈ ഇപ്പോൾ ഇവിടെ ഈ താരിഫ് വർധനവ് വന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞ പെറ്റീഷൻ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഹിയറിംഗിൽ ഞാൻ ഉണ്ടായിരുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം അന്ന് ഞാൻ പറയുകയുണ്ടായി, Purappuram solar K S E B പൈസ മുടക്കി കുറേ സോളാർ വെച്ചു. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അതിൻ്റെ ഉത്തരം പറയണം. അതിപ്പോൾ ക്ലീനിങ് നടക്കുന്നുണ്ടോ? ഉപഭോക്താക്കൾ ഇരിക്കുമ്പം പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറയുകയാണ്. കെ എസ് ഇ ബി മുടക്കിയ പണം വെള്ളത്തിലായി. പുരപ്പുറ സോളാറിലെ ബില്ലിംഗ് സമ്പ്രദായം കെ എസ് ഇ ബിക്ക് ബാധ്യതയായി. അപ്പൊ അങ്ങനെ കോടികളുടെ നഷ്ടം കെ എസ് ഇ ബിക്ക് വരുന്നു. ഒരു സിമ്പിൾ കണക്ക് പറയാം, വാട്ടർ അതോറിറ്റി രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അൻപത്തെട്ട് കോടി എന്ന് പറഞ്ഞ അവസാനം ഞാൻ കേട്ടത് രണ്ടായിരത്തി നാനൂറ് കോടിയാണ്. ഈ രണ്ടായിരത്തി നാനൂറ് കോടി water authority K S E ബിക്ക് കൊടുക്കാനുള്ള പൈസ പത്ത് വർഷം കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് കോടി വെച്ച് വർഷം കൊടുക്കും എന്നും പറഞ്ഞ് ഒരു ധാരണയിലെത്തി ഗവൺമെന്റ് ഇടപെട്ട്. ഞാൻ ചോദിച്ചോട്ടെ, രണ്ടായിരത്തി നാനൂറ് കോടി രൂപ പത്ത് വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിലുള്ള പലിശ വെച്ചത് എത്രയാവും? അയ്യായിരം കോടിയാവൂലേ? അപ്പൊ രണ്ടായിരത്തി അറുന്നൂറ് കോടി വീണ്ടും കടമായില്ലേ? പത്ത് വർഷം കൊണ്ട് കൊടുക്കത്തില്ല.
അല്ലല്ല ശിവകുട്ടി, നമ്മൾ നമുക്ക് വാച്ച് ഒന്ന് നോക്കണം. പിന്നെ ഇനിയും സംസാരിക്കാൻ ആളുകളുണ്ട്. നമ്മുടേതല്ലാത്ത വിഷയങ്ങളൊന്നും മാറ്റി.
അല്ല, ഈ വിഷയം പറയണം, കാരണം ഈ ബാധ്യതയാണ് താരിഫ് വർധനയിൽ വരുന്നത്. എന്നിട്ട് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വിഷമം ഉണ്ടാവും, അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
വൈദ്യുതി ചാർജ് കുറച്ച് കൊടുക്കണം ഉപഭോക്താക്കൾക്ക് കുറയ്ക്കണമെങ്കിൽ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്നപ്പോൾ യൂണിറ്റിന് മുപ്പത് പൈസ കുറച്ച് കൊടുത്തു. അങ്ങനെയുള്ള കെ എസ് ഇ ബി ഇത്. ആ കെ എസ് ഇ ബി ജോലി ചെയ്യുന്നതിൽ അഭിമാ ജോലി ചെയ്യുന്നതിൽ അഭിമാനിക്കുന്ന വ്യക്തി ഞാൻ. പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയർമാനോട് പറയാനുണ്ട്. ചെയർമാൻ തന്നെ പറഞ്ഞ അവർക്ക് കറണ്ട് വിൽക്കാൻ പറ്റുന്ന സമയമില്ല. മുമ്പേ ഒരാൾ പറഞ്ഞല്ലോ കെ ഫോൺ അയ്യോ നെറ്റ് ഇന്റർനെറ്റ് എന്ന് പറയുമ്പോൾ ചെയർമാൻ തന്നെ പറഞ്ഞു അവർക്ക് കറണ്ട് നേരെ കൊടുക്കാൻ സമയമില്ല. ശരിയാ, അതിനുള്ള ആളില്ല. പക്ഷേ കെ ഫോൺ എന്നൊരു ബിസിനസ് നാൽപ്പത്തൊമ്പത് ശതമാനം ഷെയറോടുകൂടി കെ എസ് ഇ ബി തുടങ്ങിയപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ അതിന് അനുവാദം നൽകിയോ ഇല്ലയോ? ഇലക്ട്രിസിറ്റി ആക്ട് അനുസരിച്ച് കെ എസ് ഇ ബിയുടെ സ്വത്തുക്കൾ മറ്റൊരാവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സെക്ഷൻ അമ്പത്തൊന്നാം തോന്നുന്നു, അതനുസരിച്ച് മറ്റൊരാവശ്യത്തിന് ഉപയോഗിച്ചാൽ അതിൽ നിന്നും കിട്ടുന്ന ലാഭം കൺസ്യൂമേഴ്സിന് വൈദ്യുതി ചാർജ് കുറച്ച് കൊടുക്കാൻ ഉപയോഗിക്കണം.
ഇതേ ഇല്ല, അതിന് ആപ്ലിക്കേഷൻ തന്നോ?
അനുവാദം കൊടുത്തോ? ഏ
പെറ്റീഷൻ പോലും തരാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഈ സംസാരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് കെ എസ് ഇ ബിയുടെ അല്ലല്ല, കെ എസ് ഇ ബിയുടെ ബാധ്യതകളാ പറഞ്ഞേ.
ഇല്ല ഇല്ലല്ല, ഒരു ഒരു നിമിഷം, വെറുതെ ഇല്ലല്ല, വെറുതെ പറഞ്ഞിങ്ങനെ ഒരു ഒരു ഇല്ല ഒരു പൊതു ഒരു ഇല്ലല്ല ഒരു പൊതുപ്രസംഗം വേണ്ട, മാറ്റർ ഓഫ് ഫാക്ട് ആയിട്ടുള്ള കാര്യം.
അല്ല, പെറ്റീഷൻ ഈ കറണ്ട് ചാർജ് വർദ്ധിക്കാൻ വന്നത് അല്ല അല്ലല്ല, ഞാൻ പൊതുപ്രസംഗമല്ല പറഞ്ഞേ, ഞാനൊരു ഫാക്റ്റാ പറഞ്ഞേ. അവർ തന്നെ പറയുന്നത് കേക്ക്. കാരണം ഇത് മിസ് മാനേജ്മെന്റ്, അഴിമതി. എന്നാ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്തുക. സാർ അതിനകത്ത് കൂടുതൽ ശുഭിതനാവും. സാറ് ശുഭിതനായാലും എനിക്കൊന്നുമില്ല. കാരണം കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയ വൈദ്യുതി വേണ്ടാന്ന് വെച്ചത് ഈ റെഗുലേറ്ററി കമ്മീഷനും ഗവൺമെന്റും കൂടെ ചേർന്നാണ്.
അത് മനസ്സിലായി ഞങ്ങൾക്ക്. അല്ലല്ല, ഞങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാം.
ആ ബാധ്യത ഇതിനകത്ത് വരും. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
അല്ലല്ല, അതിൻ്റെ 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 അത് അത് സിബിക്കുട്ടിയൊക്കെ നിങ്ങളുടെ ബ്രെയിൻ പണയം വെച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാം
ഈ കമ്മീഷൻ അതിന് അത് ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ അത് അതാണ് പ്രധാനപ്പെട്ട കാരണം. ആ ബ്രെയിൻ പണയം വെച്ചൊന്നുമല്ല, സത്യാവസ്ഥ മുഴുവൻ എനിക്കറിയാം.
അറിയാം.
അതുകൊണ്ട് ഈ ബാധ്യതകൾ മുഴുവൻ അഴിമതി, ധൂർത്ത്, മിസ്മാനേജ്മെന്റ്. പക്ഷേ കെ എസ് ഇ ബി നിലനിൽക്കണം.
ഈ പ്രസംഗ
തൽക്കാലത്തേക്ക് പെറ്റീഷൻ നിങ്ങളെല്ലാവരും അനുവദിച്ചു കൊടുത്ത് ഇനിയും അഴിമതി ഉണ്ടായാൽ ആ ഉദ്യോഗസ്ഥരിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള നടപടിയുണ്ടോ?
പ്രസംഗത്തിൻ്റെ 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 ഒരു നാലിലൊന്ന് ഭാഗം വായിക്കാനും പഠിക്കാനും കൂടെ മെനക്കെടണം.
അതെല്ലാം ഏതായാലും ഞാൻ നിർത്തുകയാണ്. കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. ബാക്കി ഞാൻ കത്തായിട്ട് സാറിന് തരും.
ഓ തീർച്ചയായിട്ടും.
kseb ഉദ്യോഗസ്ഥരെ വളരെയേറെ ബഹുമാനിക്കുമ്പോൾ തന്നെ ചില ദുരനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു രാത്രി പലപ്പോൾ വിളിച്ചിട്ട് ഫോൺ കിട്ടാത്തത് കൊണ്ട് ഒരു ലൈൻ പൊട്ടിക്കിടക്കുന്നത് അറിയിക്കാനായിട്ട് ഞാൻ വാഹനമെടുത്ത് ചെന്നപ്പോൾ ഓഫീസ് പറയുന്നില്ല, ഫോണെടുത്ത് താഴെ വെച്ചതിന് ശേഷം കാലെടുത്ത് മേശയിൽ വെച്ച് മറ്റ് രണ്ട് മേശയിൽ രണ്ടെണ്ണം കിടന്നുറങ്ങുകയാണ്. ഞാൻ അവിടെ നിന്നുകൊണ്ട് വിജിലൻസ് ഡയറക്ടറെ രാത്രി പതിനൊന്ന് മണിക്ക് വിളിച്ചു പ്രശ്നമുണ്ടാക്കി. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അനേകർ നല്ലവരുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഉള്ളതാണ് ജനത്തെ വെറുപ്പിക്കുന്നത്. അതുകൂടാതെ പലയിടത്തും റോഡ് വൈഡനിങ് വന്നു കഴിഞ്ഞാൽ സമയത്ത് നോട്ട് കൊടുത്ത് ആ പോസ്റ്റുകൾ മാറ്റിയിടാത്തത് കൊണ്ടുള്ള ആക്സിഡൻസിൽ കൂടെ വരുന്ന നാശം.
നഷ്ടം ഇതെല്ലാം kseb വഹിക്കുമ്പോൾ പൊതുജനത്തിൻ്റെ കാശുകൂടാണ്, നമ്മളെല്ലാവരും കൊടുക്കുകയാണ്. kseb ഉദ്യോഗസ്ഥർ സമയത്ത് വന്നല്ലെങ്കിൽ നേരത്തെ വന്ന് ജോലി ചെയ്യുന്നവരുള്ളപ്പോൾ തന്നെ പലരും പല സമയത്ത് വരുന്നതൊന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ പൈസയാണ്. അറുപതിനായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരാൾ ഇരുപത് ദിവസം ഒരു മാസം ജോലി ചെയ്യുന്നെങ്കിൽ ഒരു ദിവസം മൂവായിരം രൂപ ശമ്പളമാണെങ്കിൽ എട്ട് മണിക്കൂറിന് പത്ത് മിനിറ്റിന് നമ്മൾ പൊതുജനം എത്ര കൊടുക്കുന്നു എന്നുള്ളത് നോക്കണം. ഞാൻ അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. എയർ ഇന്ത്യയുടെ മാനേജറായിട്ട് റിട്ടയർ ചെയ്യുവാനിടയായി. ഞങ്ങൾക്ക് രണ്ട് മിനിറ്റ് ലേറ്റാകാൻ പറ്റത്തില്ല. ഡൽഹിയിലോ ബോംബെയിലോ ഇരുന്നോ പലരും കമ്പ്യൂട്ടറിൽ നോക്കും ആരൊക്കെ സൈൻ ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ജനം ഒരുപാട് എതിർത്ത് തുടങ്ങിയ കാലമാണ്. ബി എസ് എൻ എൽ ഓർക്കണം, K S R T C ഓർക്കണം. പല പല സ്ഥാപനങ്ങൾ നശിച്ചു പോയത്, ഞങ്ങളുടേത് ഉൾപ്പെടെ നഷ്ടപ്പെട്ടു പോയത് ഓർത്തുകൊണ്ട് പെരുമാറി ജനത്തെ വലയ്ക്കാതിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ആക്സിഡൻറ്റുകൾ ഒരുപാടുണ്ടാകുന്നുണ്ട്. മുൻകൂട്ടി കണ്ടു കഴിഞ്ഞിതൊക്കെ ചെയ്യാൻ പറ്റും. തൈക്കാട് മുതൽ ആ റെയിൽവേ സോണൽ ഓഫീസ് വരെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് എത്ര മരങ്ങളാണ് ചരിഞ്ഞു നിൽക്കുന്നത്. അവിടെ എൻവയറമെൻറ്റുകാർ കയറിയിട്ട് ഇതൊന്നും വെട്ടാൻ സമ്മതിക്കത്തില്ല. പക്ഷേ ഇത് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ അനേകർ മരിക്കും, അനേക ലൈനുകൾ ഒരേ രാത്രി പോകും. ഇത് നേടിയെടുക്കാനായിട്ട് തിരിച്ചതുപോലെ ആക്കാനായിട്ട് കോടികൾ ചിലവാകും. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് പടമെടുത്ത്, ഇന്നിപ്പോൾ പത്രക്കാരെല്ലാം പോയി കഴിഞ്ഞു. നിങ്ങൾ ksebയുടെ വീഡിയോഗ്രാഫിങ് നടക്കുന്നുണ്ട്, ദയവ് ചെയ്ത് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ജനത്തിൻ്റെ നഷ്ടം, ഇതെല്ലാം ജനത്തിൻ്റെ നഷ്ടമാണ്. നിങ്ങൾ ഓഫീസിൽ ലേറ്റ് ആകുന്നതും ജനത്തിൻ്റെ നഷ്ടമാണ്. അതൊന്ന് നോക്കാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. പക്ഷേ നല്ല അനുഭവങ്ങളുമുണ്ട്, അതെല്ലാം പറഞ്ഞു തീർക്കുന്നില്ല. ഞാൻ പ്രത്യേക വീഡിയോ എടുത്ത് സോഷ്യലി ഒരുപാട് ഇടപെടുന്ന ആളാണ്. ഇതിവിടെ ഇരുന്നത് എന്തിനാണെന്നറിയാമോ? രാവിലെ പത്ത് തൊട്ട് ഇതുവരെ ഇരുന്നത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഞാൻ പല കാര്യങ്ങളും പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നേരിട്ട് മെയിൽ അയക്കുന്ന ആളാണ്. പല കാര്യങ്ങളും നേടിയെടുക്കാറുണ്ട്. ഓൾ ഇന്ത്യ വണ്ടിയുടെ രജിസ്ട്രേഷൻ ബി എച്ച് എൻ്റെ സജഷനാണ്. ഞാൻ എൻ്റെ മൊബൈലിൽ കാണിച്ചു തരാം. രണ്ടായിരത്തി പതിനെട്ട് ഓൾ ഇന്ത്യ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് എല്ലാ ഏജൻസികളും കളഞ്ഞിട്ട് രണ്ട് വർഷം ആർമി സർവ് ചെയ്യുന്നവനെ ഓർഡർ കൊടുത്ത് വിടാൻ പറഞ്ഞു. ഒന്നിച്ചുള്ള ആ, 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 വാഹനങ്ങളൊക്കെ അവർ ഡിമോളിഷ് ചെയ്ത് കളയുന്നത് സെൻട്രലൈസ് കൊണ്ടുവരാൻ പറഞ്ഞു. ഗുജറാത്തിലായിക്കഴിഞ്ഞു. ഇന്നിവിടെ ഇരുന്ന് ഈ നോട്ട്സ് എല്ലാം എന്തിനാണെന്നറിയാമോ? അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് പ്രൈം മിനിസ്റ്റർ ഓഫീസിലും പവർ മിനിസ്റ്റർക്കും ഇതെല്ലാം ക്രോഡീകരിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ജനം സംസാരിച്ചതിനെക്കാട്ടി കൂടുതൽ ഉദ്യോഗസ്ഥർ അവരവരെ ആ, താലോലിച്ചുകൊണ്ട് പറഞ്ഞതും കൂടെ എല്ലാം എടുക്കാനായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു മെയിലും പോകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിരിക്കുന്നു.